നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ടി ട്വന്റിയിൽ sanjusomson അവസരം ലഭിച്ചപ്പോൾ പ്രതീക്ഷകൾ വാനോളമായിരുന്നു. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ടീമിലെടുത്തെങ്കിലും ഒരു മത്സരത്തിൽ പോലും കളിപ്പിക്കാതെ സഞ്ജുവിനെ ഒതുക്കുകയായിരുന്നു. ശ്രീലങ്കൻ പരമ്പരയിലെത്തുമ്പോൾ സഞ്ജുവിന് ടി ട്വന്റിയിൽ മാത്രമാണ് അവസരമുണ്ടായിരുന്നത്. ഏകദിന ടീമിൽ നിന്ന് തഴയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ മത്സരത്തിൽ സഞ്ജുവിനെ കളിപ്പിക്കാതിരുന്നപ്പോൾ രൂക്ഷ വിമർശനം ആരാധകർ ഉയർത്തുകയായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ രണ്ടാം ടി ട്വന്റിയിൽ സഞ്ജുവിന് അവസരം ലഭിച്ചപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. എന്നാൽ ആ ഒരു സന്തോഷം അധികം നീണ്ടുനിന്നില്ല. shubmangill ഇന്റെ അഭാവത്തിൽ ഓപ്പണർ റോളിലാണ് സഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സഞ്ജുവിന് ബാറ്റ് ചെയ്ത അധികം ശീലമില്ലാത്ത പൊസിഷനാണ് ഓപ്പണിംഗ് പൊസിഷൻ. അതുകൊണ്ട് തന്നെ സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യത്തിൽ സഞ്ജുവിന് പിഴച്ചു. ഗോൾഡൻ ഡക്കായാണ് അദ്ദേഹം പുറത്തായത്. മഹേഷ് തീക്ഷ്ണയുടെ പന്തിൽ സഞ്ജു ക്ലീൻ ബൗൾഡാവുകയായിരുന്നു. നിരാശപ്പെടുത്തിയതോടെ സഞ്ജുവിന്റെ ടി ട്വന്റിയിലെ സ്വീറ്റ് തെറിക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ആരാധകർക്കുള്ളത്. അനായാസം തന്നെ റൺസ് ഉയർത്താൻ സാധിക്കുന്ന താരമാണെങ്കിലും ലഭിച്ച അവസരങ്ങളെ മുതലാക്കാനാകാതെ സഞ്ജുവിന് മൂന്നാം ട്വന്റി ടി ട്വന്റിയിൽ നിന്ന് തന്നെ ഇപ്പോൾ സീറ്റ് ലഭിക്കാൻ ഇടയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ മത്സരം മതി സഞ്ജുവിന്റെ പ്രകടനം വിലയിരുത്താൻ. അവരൊരൊറ്റ മത്സരത്തിൽ തന്നെ സഞ്ജുവിന്റെ ഭാവി തന്നെ തീരുമാനിക്കുമെന്ന കാര്യം നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു മത്സരത്തെ അടിസ്ഥാനപ്പെടുത്തി ഭാവി മത്സരങ്ങളിൽ സഞ്ജു സീറ്റിൽ ഇരിക്കും, അല്ലെങ്കിൽ ബെഞ്ചിലിരിക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇനി അടുത്ത അവസരം ശിവം ദുബൈക്കാണ് വരുന്നത്. ടി ട്വന്റിയിൽ ദുബൈക്ക് പരമാവധി അവസരങ്ങൾ നൽകി ഒരു സ്പെഷ്യലിസ്റ്റ് ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററെയാണ് ഇന്ത്യ ഭാവിയിൽ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ അവസരം ഇനി മങ്ങി. സഞ്ജുവിന് പകരക്കാർ rishabhpant ഉം dhruvjurelും അതുപോലെ നിരവധി പേർ സഞ്ജുവിന് പകരക്കാരായി വരാനുണ്ട്. പക്ഷേ ശിവം ദുബെയെ സംബന്ധിച്ച ഒരു ഓൾറൗണ്ടറാണ്. മാത്രമല്ല ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡർ എന്നൊരു പ്രിഫറൻസും ശിവം ദുബൈക്കുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനേക്കാൾ ഒരു പടി ഇനി ഒരു പക്ഷേ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ടീം ശ്രദ്ധ കേന്ദ്രീകരിക്കുക ദുബൈയിലാകും. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരങ്ങളിൽ കളിക്കുക എന്നത് പ്രയാസകരമായ കാര്യം തന്നെയാകും. gautamgambhir സഞ്ജുവിനെ എഴുതി തള്ളരുത് എന്നാണ് ആരാധകർ പറയുന്നത്. നമുക്കറിയാം, സഞ്ജുവിന് വേണ്ട വിധത്തിൽ അവസരങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഒൻപത് വർഷമായി sanjusomson അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തുടരുകയാണ്. എന്നിട്ടും കളിക്കാൻ അവസരം ലഭിച്ചതാകട്ടെ വെറും ഇരുപത്തിയൊൻപത് ടി ട്വന്റി മത്സരങ്ങളിൽ മാത്രം. ഇതിൽ തുടർ അവസരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നും വ്യക്തമാണ്. ഒരു പരമ്പരയിലെ എല്ലാ മത്സരത്തിലും സഞ്ജുവിനെ കളിപ്പിക്കണമെന്നാണ് പറയപ്പെടുന്നത്. rishabhpant ഫ്ലോപ്പായപ്പോഴെല്ലാം പിന്തുണ തുടർ അവസരങ്ങളിലും നൽകിയിരുന്നു. ശിവം ദുബൈക്കും അവസരങ്ങൾ പലവിധം കിട്ടിയിട്ടുണ്ട്. ഈ പിന്തുണ സഞ്ജുവിന് നൽകാൻ ഗംഭീർ തയ്യാറാകണമെന്നാണ് ആരാധകർ അപേക്ഷിക്കുന്നത്. ഓപ്പണിംഗിലെ സമ്മർദ്ദം അതിജീവിക്കാൻ സഞ്ജുവിന് പ്രയാസമാണ്. മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ സഞ്ജുവിനെ കളിപ്പിക്കണം എന്നാണ് ആരാധക പക്ഷം. ഇപ്പോൾ ഒരു അഞ്ച് മത്സര പരമ്പരയുണ്ടെങ്കിൽ അഞ്ച് മത്സരത്തിലും കളിപ്പിക്കുക. അതിൽ ആദ്യത്തെ രണ്ടോ മൂന്നോ മത്സരങ്ങളിൽ നിറം മങ്ങിയാൽ പിന്നീട് കൊടുക്കണ്ട. പക്ഷേ ഒരൊറ്റ മത്സരം നൽകി അതിൽ സഞ്ജുവിൻ്റെ വിധി എഴുതരുത് എന്നാണ് അപേക്ഷിക്കുന്നത്. കഴിഞ്ഞ നമുക്കറിയാം, ടി ട്വന്റി ലോകകപ്പിൽ സന്നാഹ മത്സരം മാത്രം നോക്കിയിട്ടാണ് സഞ്ജുവിന് പിന്നീടുള്ള മത്സരങ്ങളിൽ, അതായത് ടി ട്വൻ്റിയിലെ ലോകകപ്പ് മത്സരങ്ങളിലൊന്നും തന്നെ സീറ്റിൽ ഇടം ലഭിക്കാതെ പോയത്. ആ ഒരു സമീപനം ഇനിയും തുടരരുത് എന്നാണ് ആരാധകർ അപേക്ഷിക്കാനുള്ളത്. എല്ലാ ദിവസവും എല്ലാ ബാറ്റർമാർക്കും ഒരുപോലെ ആകണമെന്നില്ല, എല്ലാ ദിവസവും തിളങ്ങാൻ പറ്റുമെന്നുമില്ല. അതുകൊണ്ട് തന്നെ അവസരം, സഞ്ജുവിനേതായ ഒരു അവസരം കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ആ അവസരം നൽകുക, പരമാവധി സഞ്ജുവിനെ ഉപയോഗിക്കുക, അതിനുശേഷം തീരുമാനിക്കുക എന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോഴുള്ള ഇന്ത്യൻ ടീമിന്റെ താരസമ്പത്ത് നോക്കുമ്പോൾ സഞ്ജുവിനെ കാര്യങ്ങൾ കടുപ്പം തന്നെയാണ്. അവസരം കാത്ത് നിരവധി പ്രതിഭകൾ പുറത്തു നിൽക്കുമ്പോൾ സഞ്ജുവിന് കിട്ടുന്ന അവസരങ്ങൾ പരമാവധി പാഴാക്കാതെ പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ദൗർഭാഗ്യവശാൽ സഞ്ജുവിന് ഇതിന് സാധിക്കുന്നില്ല എന്നാണ് പറയാൻ കഴിയുന്നത്. ഇരുപത്തിയൊൻപത് ടി ട്വൻ്റികൾ കളിച്ച സഞ്ജു ആകെ നേടിയതാകട്ടെ നാനൂറ്റി നാൽപ്പത്തിനാല് റൺസുകളാണ്. ഇരുപത് പോയിന്റ് ഒന്ന് എട്ട് മാത്രമാണ് ശരാശരി. നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് ആണ് സ്ട്രൈക്ക് റേറ്റ്. രണ്ട് അർദ്ധ സെഞ്ചുറി നേടിയത് മാറ്റി നിർത്തിയാൽ കാര്യമായി ഒന്നും തന്നെ സഞ്ജുവിൻ്റെ ആ ഒരു ലിസ്റ്റിൽ, ട്രാക്ക് റെക്കോർഡിൽ കാണാൻ സാധിക്കുകയില്ല. സഞ്ജുവിനെ ടി ട്വൻ്റിയിൽ നിന്ന് മാറ്റി ഏകദിനത്തിൽ കൂടുതൽ അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഏകദിന പരമ്പരയിൽ നിന്ന് പൂർണ്ണമായും തഴയുകയാണ് ഗംഭീർ ചെയ്തത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഇനി പൂർണ്ണമായും തഴയാനുള്ള നീക്കത്തിനാണ് സാധ്യതകൾ കൂടുതൽ. സഞ്ജുവിനെ സംബന്ധിച്ച് നമുക്ക് സഞ്ജുവിൻ്റെ ഭാഗം നോക്കുമ്പോൾ തെറ്റി പറയാനാകില്ല. ടി ട്വൻ്റി മത്സരങ്ങളിൽ സാധാരണ നമുക്കറിയാം എപ്പോഴും സ്ഥിരതയോടെ നിൽക്കാൻ പറ്റണമെന്നില്ല. കാരണം അവസരങ്ങൾ കുറവാണുള്ളത് ടി ട്വൻ്റിയിൽ. അതായത് കുറച്ച് പന്തുകൾ മാത്രമേ കിട്ടുകയുള്ളൂ. പരമാവധി റണ്ണുകൾ ഒപ്പിച്ചെടുക്കുക എന്നതാണ് ബാറ്റർക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അത് ഏകദിനത്തിലാണെങ്കിൽ നമുക്ക് പറയാം സാവധാനം കളിച്ച് മുന്നോട്ട് പോകാം. പക്ഷേ ടി ട്വൻ്റിയെ സംബന്ധിച്ച ബാറ്റർമാർക്ക് സമ്മർദ്ദമേറെയാണ്. സഞ്ജു പലപ്പോഴും വിക്കറ്റ് കൊണ്ട് കളയുന്നതും ഈ ഒരു കാരണത്താലാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഏകദിനത്തിൽ കിട്ടിയില്ലെങ്കിൽ പോകട്ടെ, ടി ട്വൻ്റിയിൽ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി കൊടുക്കുക. ആ അവസരം മുതലാക്കിയിട്ട് മുതലാക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മത്സരങ്ങളൊക്കെ നൽകിയിട്ട് അത് മുതലാക്കിയില്ലെങ്കിൽ മാത്രം സഞ്ജുവിനെ പുറത്താക്കുക എന്നാണ് ടീം മാനേജ്മെന്റിനോട് അഭ്യർത്ഥിക്കുന്നത്. ഗംഭീർ നേരത്തെ സഞ്ജുവിനെ പ്രശംസിച്ചിട്ടുള്ള ഒരു പരിശീലകനാണ്. സഞ്ജുവിനെ ചന്ദ്രനിൽ കളിപ്പിച്ചാലും തിളങ്ങാനാകുമെന്നടക്കം ഗംഭീർ പറഞ്ഞിട്ടുള്ളതാണ്. നായകൻ സൂര്യകുമാർ യാദവും സഞ്ജുവിനെ പിന്തുണയ്ക്കുന്ന താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഗോൾഡൻ ഡക്കായതിൻ്റെ പേരിൽ സഞ്ജുവിനെ പൂർണ്ണമായും തഴയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.